നമ്മൾ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി ഒരു സൈഡിലൂടെ നടക്കുന്ന സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന് ഒരു ഹോൾഡ്, അത് ഒരു പ്രമുഖ നടൻ, നമ്മൾ ഞെട്ടിപ്പോകുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അന്നത്തെ സമയത്ത് ഞാൻ ഭയന്നു പോയി, പേടിച്ചു പോയി. അപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് ഇങ്ങനെയുള്ള കാര്യത്തിന് എനിക്ക് താല്പര്യമില്ല. കാരണം ഏതൊരു പെണ്ണും കൊതിക്കുന്ന അല്ലെങ്കിൽ ഇപ്പൊ ആളുകൾ പറയുന്ന പോലെ അങ്ങോട്ട് ചെല്ലുന്ന ഒരു നടനാണ്. അപ്പൊ നമ്മളൊക്കെ നമ്മുടെ വിഗ്രഹമാണ് വീണുടയുന്നത്. നമ്മളവരെ ആരാധനയോടെ കാണുക അല്ലെങ്കിൽ അവരുടെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ നമുക്ക് ഭാഗ്യം കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഭയങ്കര ആങ്സൈറ്റിയോടെയാണ് ഒരു സിനിമയിൽ പങ്കെടുക്കുന്നത്. ആവേശം സിനിമ പോലെ ലൈംഗിക ആവേശമൊക്കെ ഇച്ചിരി കൂടുതലാണ് ഇതിനകത്ത്. അതൊന്ന് കുറയ്ക്കണം മനുഷ്യന്. അതാണ് പ്രൊഡക്ഷൻ കൺട്രോളർ, ഡയറക്ടർ, പിന്നെ സിനിമാറ്റോഗ്രാഫറെ ഒക്കെ അവരെ സന്തോഷിപ്പിച്ചാൽ നല്ല നല്ല വിഷ്വൽ വരും, ഒന്നും എഡിറ്റ് ചെയ്യാതെ നല്ല സിനിമ വരും, ഈ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അമ്മ തന്നെ അമ്മമാര് കുട്ടികളെ, കാരണം ഈ അമ്മമാരെ ഇവർ കയ്യിലെടുക്കുവാണല്ലോ. ഇപ്പൊ അമ്മമാര് കൊണ്ടുപോയി മക്കളെ കൊടുക്കുന്നു എന്നൊരു സാധനം കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയം വിങ്ങുവാണ്.
നമസ്കാരം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കേരളത്തിലുണ്ടാക്കിയ ഭൂകമ്പം ചെറുതൊന്നുമല്ല. യഥാർത്ഥ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഏതൊക്കെ പ്രമുഖരായ നടന്മാരെയും നടിമാരെയും അറസ്റ്റ് ചെയ്യുമെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും, സംവിധായകരെയും പ്രൊഡ്യൂസർമാരെയും. കാരണം ഈ റിപ്പോർട്ടിൻ്റെ പൂർണ്ണമായ രേഖകളും എല്ലാം കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന വലിയ ഭൂകമ്പം, ചെറിയ ഭൂകമ്പമൊന്നുമല്ല, അത് കേരളത്തിലുണ്ടാകാവുന്ന വിസ്ഫോടനം ചെറുത് ആയിരിക്കില്ല. സാംസ്കാരിക വകുപ്പ് അവിടെ കിട്ടിയ രേഖകളെല്ലാം അട്ടിമറിച്ചു, നശിപ്പിച്ചു കളഞ്ഞു എന്നൊക്കെ വാർത്തകൾ കേൾക്കുന്നുണ്ട്. ഇപ്പോഴിതാ ഓരോ നടികൾ കൃത്യമായി തെളിവുമായിട്ട് പുറത്തു വരികയാണ്. ഇത്രയും കാലം പേടിച്ചു കഴിഞ്ഞിരുന്ന അവർ ഇനി എങ്ങനെ ഞങ്ങൾ ആരോട് പരാതി നൽകും, ഞങ്ങൾ വിങ്ങലോടെ കഴിയുകയാണ്. മൂന്നും നാലും ആളുകൾ ഒരുമിച്ച് റേപ്പ് ചെയ്യുകയും എന്നിട്ട് ആസ്വദിക്കുകയും രഹസ്യഭാഗങ്ങളുടെ ചിത്രമെടുക്കുകയും അങ്ങനെ കാണിച്ച് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയും റേപ്പ് ചെയ്യുന്നതിനടക്കം വീഡിയോ എടുക്കുകയും അതെല്ലാം ചെയ്ത് അവരെ കൈവശം വെച്ച ശേഷമാണ് പല നടികളെയും അവർ ഭീഷണിപ്പെടുത്തി വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതെവിടെ ഒരു മാഫിയ സെക്സ് സംഘമാണ് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതിൻ്റെ തെളിവുകളാണ് ഓരോ സമയത്തും വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മണിക്കൂറുകൾക്കുള്ളിൽ, മിനിറ്റുകൾക്കുള്ളിൽ എന്നുള്ള രൂപത്തിലാണ് പരാതികളുമായിട്ട് രംഗത്ത് വരുന്നത്. നേരത്തെ പരാതി കൊടുത്തിട്ട് യാതൊരു രക്ഷയുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്ത്രീകൾ, നടികൾ രംഗത്ത് വരുന്നത്. ഇപ്പോൾ സോണിയ മൽഹർ എന്ന് പറയുന്ന സിനിമയിൽ ധാരാളം വേഷങ്ങൾ ചെയ്തിട്ടുള്ള, നല്ല വേഷങ്ങൾ ചെയ്തിട്ടുള്ള നടി പറയുകയാണ്, ഞാൻ ഇത്തരം കാര്യങ്ങളിൽ ദൃക്സാക്ഷിയാണ്, എന്നെ ഒരു സൂപ്പർ താരം, ഇപ്പോഴത്തെ ഒരു സൂപ്പർ താരം കയറി പിടിച്ചിട്ടുണ്ട്, അത് അന്ന് എൻ്റെ പിന്നിൽ നിന്ന് കയറി പിടിക്കുകയായിരുന്നു, എന്നാൽ ഞാൻ അതിന് തയ്യാറായില്ല, എനിക്ക് ശരീരം വിറ്റ് സിനിമയിൽ അഭിനയിക്കണ്ട. ഇതേപോലെ സിനിമയിൽ അഭിനയിക്കാൻ വന്നപ്പോൾ സംവിധായകൻ പറഞ്ഞു, ഈ നിങ്ങൾ ഇതിൽ അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാവണം എന്ന് പറഞ്ഞ് അതിൽ വന്ന അന്ന് ധാരാളം നടികളെ അദ്ദേഹം ഇത്തരത്തിൽ പ്രേരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഞാൻ അവരോട് പറഞ്ഞു, ഒരിക്കലും നിങ്ങൾ അതിന് പോകരുത്, ഫൈറ്റ് ചെയ്യണം. നിങ്ങൾ സിനിമയിൽ നിൽക്കുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്ക് അടിമപ്പെട്ടു പോകരുത്. ഒരിക്കൽ അടിമപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ഥിരമായി അവർക്ക് അടിമപ്പെടേണ്ട കിടപ്പറ പങ്കിടേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് അവരെ തടയുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സോണിയ മൽഹർ വളരെ വിവാദങ്ങൾക്ക് തിരികൊളുത്തിക്കൊണ്ട് പുറത്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. അവരുടെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
ഞാനൊരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സങ്കീർണമായ പ്രശ്നങ്ങളെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ തുടക്കം തന്നെ നമ്മൾ എന്റർടൈൻ ചെയ്യിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരുപാട് അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ കുറ്റബോധമില്ലാതെ ജീവിക്കാൻ പറ്റിയിട്ടുണ്ട്. പലതും തുറന്ന് പറയേണ്ട അവസരങ്ങളിൽ അത് ഓപ്പണായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രമുഖ സംവിധായകൻ, അതായത് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിലുള്ള ഒരു സൂപ്പർ സ്റ്റാർ പടമാണ്. ഇപ്പോൾ WCC മെമ്പറായിട്ടുള്ള ഒരു ലേഡി അഭിനയിച്ചുകൊണ്ടിരുന്ന വലിയൊരു പടമാണ്. ആ പടത്തിൽ എനിക്ക് വളരെ മോശമായിട്ടുള്ള അനുഭവം, അത് എനിക്ക് എന്റെ അടുത്തല്ല, എന്റെ കൂടെ കുറച്ച് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള പല ജില്ലകളിൽ നിന്നുള്ള കുട്ടികളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഒരു 18 19 ആ ഏജിലുള്ള കുറച്ച് കുട്ടികളായിരുന്നു. അപ്പൊ ഈ കുട്ടികളെ ആ സംവിധായകൻ മിസ്യൂസ് ചെയ്യാൻ ശ്രമിച്ചതും, അപ്പൊ ആ കുട്ടികൾ എന്നോട് അത് തുറന്നു പറയുകയും ഞാൻ ആ കുട്ടികളോട് ഒരിക്കലും നിങ്ങൾ, കാരണം നിങ്ങൾ ചെറിയ മക്കളാണ്, ഒരിക്കലും ആ രീതിയിലേക്ക് പോകരുത്, ഇതിപ്പോ തന്നെ സംവിധായകനോട് പറയണം, വേഷമില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ അഭിനയിക്കണമെങ്കിൽ അങ്ങനെ സാക്രിഫൈസ് ചെയ്ത് ഇപ്പോഴേ നിന്ന് കഴിഞ്ഞാൽ പിന്നീട് എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ആ കുട്ടികളെ ഉപദേശിക്കുകയും ഈ കുട്ടികൾ അത് സംവിധായകനോട് പറയുകയും അത് ഞാൻ കാരണമാണ് അയാൾക്ക് അത് നടക്കാത്തതെന്നുള്ള ഒരു ദേഷ്യം ഇന്നും അമർഷമായിട്ട് അത് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ട്. അത് എനിക്ക് ഒരുപാട് അവസരങ്ങൾ നിഷേധിക്കപ്പെടാൻ ഈ ഒരു കാരണം നിമിത്തമായെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നെ കാണുമ്പോൾ ഞാൻ ഈ അടുത്ത സമയത്ത് കണ്ടിരുന്നു വേറൊരു ലൊക്കേഷനിൽ വന്നത്. അദ്ദേഹം വളരെ ഞാൻ അറിയാൻ കഴിഞ്ഞത് എന്നെ മോശക്കാരിയാക്കിക്കൊണ്ട് സംസാരിക്കുകയും എനിക്ക് കിട്ടുന്ന അവസരങ്ങളായാലും പല ഇതും ഇല്ലാതാക്കുകയുമാണ് ആ സംവിധായകൻ ചെയ്തത്. എന്റെ അടുത്ത് മോശമായിട്ട് അനുഭവപ്പെട്ടിട്ടില്ല. കാരണം ഞാൻ ഈ രീതിയിൽ പ്രതികരിച്ചത്, അതായത് ഷൂട്ട് തുടങ്ങിയതിന്റെ 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെയാണ്. പക്ഷെ അതിന്റെ റിയാക്ഷൻ മുഴുവൻ എനിക്ക് അഭിനയിക്കേണ്ട വന്ന എന്റെ സീൻ ആരോ നേരത്തെ മീഡിയയിൽ സംസാരിച്ചിരുന്നു, അവരെ കൊണ്ട് എത്രയോ ടേക്ക് എടുപ്പിച്ചു എന്നുള്ളത്. അത് വാസ്തവം തന്നെയാണ്. കാരണം രാത്രി നമ്മൾ സഹകരിച്ചില്ല, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ നോ പറയുകയാണെങ്കിൽ രാവിലെ നമ്മൾ എല്ലാ അർത്ഥത്തിലും എനിക്ക് തോന്നുന്ന ഫുഡിനും അക്കോമഡേഷനും നമുക്ക് പ്രശ്നം വന്നിട്ടില്ല ഇതുവരെ. ഞാൻ ഇറങ്ങിയ സമയത്ത് ഏകദേശം 10 വർഷമാവുന്നു. പക്ഷേ നമ്മളെ കൊണ്ട് ടേക്ക് കൂടുതൽ എടുപ്പിക്കുകയും എല്ലാവരുടെ മുമ്പിൽ മിനിമം ഏതൊരു പടമാണെങ്കിലും 50 പേര് കുറയാത്തൊരു യൂണിറ്റ് അംഗങ്ങളുണ്ടാവും. അവരുടെ എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് നമ്മളെ നന്നായിട്ട് ഒന്നുകിൽ അഭിനയിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ എന്തോ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചിട്ട്, അല്ലെങ്കിൽ ഒരേ സാധനം തന്നെ റീടേക്ക് എടുത്തുകൊണ്ടേയിരിക്കും. നമ്മളിപ്പോ പെർഫെക്ഷനോടെ ചെയ്യാൻ പറ്റുന്ന ഒരു ആർട്ടിസ്റ്റ് അല്ല. ഇപ്പൊ ജൂനിയർ ആയിട്ടും അല്ലെങ്കിൽ തുടക്കക്കാരാകുമ്പോൾ ഒരുപാട് ടേക്ക് എടുക്കേണ്ടി വരും, സ്വാഭാവികമാണ്. പക്ഷെ അത് ഒരു പരിധിക്കപ്പുറം പോയി നമ്മളെ മനസ്സും നമ്മളുടെ ആ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള ആ ഒരു സെൽഫ് എസ്റ്റീം കളയുന്ന രീതിയിൽ വരെ നമ്മളെടുത്ത് ബിഹേവ് ചെയ്യാറുണ്ട്.
ഫിസിക്കലി സ്ട്രെയിൻ ചെയ്യിച്ചു എന്നുള്ളതാണ് അല്ലേ ആ സിനിമയിൽ പിന്നീട്?
അതെ അതെ, മാനസികമായിട്ട് ഫിസിക്കലി നമ്മൾക്ക് അത് ആ സ്ട്രെയിൻ അവർക്ക് നമ്മളെ അടിക്കാൻ പറ്റില്ലല്ലോ. അതിന് പകരം നമ്മളടുത്ത് അവർക്ക് വൈരാഗ്യം ഉണ്ടെങ്കിൽ, ഈ സംവിധായകന് വൈരാഗ്യം വന്നു കഴിഞ്ഞാൽ ടേക്ക് കൂടുതൽ എടുക്കുക. സിനിമാറ്റോഗ്രാഫർ ആണെങ്കിൽ അവർ ബ്ലർ ചെയ്യിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇപ്പം നല്ല സീനിലൊക്കെ അഭിനയിച്ച് നിൽക്കുമ്പം സിനിമ വരുമ്പോൾ നമ്മൾ കാണത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇതെല്ലാം നടക്കുന്നത് തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് എല്ലാ സിനിമയിലും ഇങ്ങനെയാണെന്നോ എല്ലാ സിനിമാക്കാരും എല്ലാ ആർട്ടിസ്റ്റുകളും എല്ലാ ഡയറക്ടേഴ്സും ഇങ്ങനെയാണെന്നോ എനിക്ക് അഭിപ്രായമില്ല.
ആ സമയത്ത്
ഇല്ലില്ല, ഇത് 9 വർഷം മുമ്പുള്ള കാര്യമാണ് ഈ സൂപ്പർ സ്റ്റാർ പടത്തിലുള്ളത്. ഇപ്പൊ WCC മെമ്പറായിട്ടുള്ള ഒരാൾ അതിൽ നായികയായിരുന്നു. അപ്പൊ ആ ലൊക്കേഷനിലൊക്കെ അവർ കംഫർട്ടായിട്ട് അവർ കാരവാനിൽ വരുന്നു, ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നു. അവർ ചിലപ്പം കംഫർട്ടായിട്ടായിരിക്കാം പോയത്. അവർ വളരെ വ്യക്തവും ശക്തവുമായിട്ട് ഇപ്പോൾ എല്ലാത്തിലും പ്രതികരിക്കാറുണ്ടെന്നുള്ളതും സത്യമാണ്.
ഈ നടന്മാരുടെ ഭാഗത്തുനിന്നും അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
നടന്മാരുടെ ഭാഗത്തുനിന്ന് തുടക്ക സമയത്ത് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിലുള്ള ഒരു സൂപ്പർ സ്റ്റാറിൽ നിന്ന് നമ്മൾ അൺഎക്സ്പെക്ടഡ് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അവിടെ ഡ്രസ് ചേഞ്ച് ചെയ്യുന്നത് തൊടുപുഴ ഷൂട്ടായിരുന്നു. അപ്പോ ജൂനിയർ ആർട്ടിസ്റ്റിന് ഡ്രസ് ചേഞ്ച് ചെയ്യുന്നത് വേറൊരു സ്ഥലമാണ്, പിന്നെ ആർട്ടിസ്റ്റുകൾക്ക് വേറൊരു സ്ഥലമാണ്. അപ്പൊ നമ്മൾ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി ഒരു സൈഡിലൂടെ നടക്കുന്ന സമയത്ത് അൺഎക്സ്പെക്ടഡ് ആയിട്ട് വന്ന് ഒരു ഹോൾഡ്, അത് ഒരു പ്രമുഖ നടൻ, നമ്മൾ ഞെട്ടിപ്പോകുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അന്നത്തെ സമയത്ത് ഞാൻ ഭയന്നു പോയി, പേടിച്ചു പോയി. അപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് ഇങ്ങനെയുള്ള കാര്യത്തിന് എനിക്ക് താല്പര്യമില്ല. കാരണം ഏതൊരു പെണ്ണും കൊതിക്കുന്ന അല്ലെങ്കിൽ ഇപ്പൊ ആളുകൾ പറയുന്ന പോലെ അങ്ങോട്ട് ചെല്ലുന്ന ഒരു നടനാണ്. അപ്പൊ നമ്മളൊക്കെ നമ്മുടെ വിഗ്രഹമാണ് വീണുടയുന്നത്. നമ്മളവരെ ആരാധനയോടെ കാണുക അല്ലെങ്കിൽ അവരുടെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ നമുക്ക് ഭാഗ്യം കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഭയങ്കര ആങ്സൈറ്റിയോടെയാണ് ഒരു സിനിമയിൽ പങ്കെടുക്കുന്നത്. പക്ഷെ അവർക്ക് എനിക്ക് തോന്നുന്നത് എപ്പോഴും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. നമ്മളടുത്ത് ആ സമയത്ത് പുള്ളി പിന്നെ സോറി പറയുകയും എനിക്ക് സോണിയ എന്ന വ്യക്തിയോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ്. പക്ഷെ അത് നമ്മൾ എന്റർടൈൻ ചെയ്യിപ്പിക്കാത്തത് കൊണ്ട് വേറെ അറ്റാക്കിലേക്ക് പോയില്ല. പക്ഷെ അതൊരു നമ്മളുടെ, അതായത് വിത്ത് പെർമിഷൻ ഇല്ലാതെയാണ് ഒരാള് നമ്മളെ തൊടുന്നത്. അത് സിനിമാക്കാർക്ക് മാത്രം ഒരു പ്രിവിലേജ്, ആരെയും തൊടാം എന്നുള്ളൊരു പ്രിവിലേജ് അവരുടെ ഇടയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പഴയ കാലം തൊട്ട് ഇപ്പൊ വരെയും ഇതിനെ ചോദ്യം ചെയ്യാൻ ആരുമില്ല. ഇതൊക്കെ സ്വാഭാവികമാണെന്നുള്ളൊരു രീതി ഉള്ളത് കൊണ്ടാണല്ലോ ഒരു വലിയ നടൻ പോലും ആ രീതിയിൽ നമ്മളടുത്ത്, നമ്മളെ പോലെ ഒരു സാധാരണക്കാരിയായ ഒരു ആർട്ടിസ്റ്റിനോട് പോലും ആ രീതിയിൽ ഇപ്പൊ പലരും ചോദിക്കും. ചിലപ്പോ ഇത് ചാനലിൽ വരുമ്പോൾ ചോദിക്കാം, അത്രയും മാത്രം ദാരിദ്ര്യം അത്രയും വലിയ നടന്മാർക്ക് ഉണ്ടോ എന്നുള്ളൊരു കമന്റൊക്കെ വരാം. അതിൽ കാര്യമില്ല. ഈ ദാരിദ്ര്യത്തിന്റെ അല്ല, അവരുടെ ആ രീതി, ആ സമയത്തുള്ള അവരുടെ ഒരു അപ്രോച്ച് ഒക്കെ ആയിരിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ മദ്യവും മയക്കുമരുന്നും അടക്കം എല്ലാം കിട്ടുന്നുണ്ടല്ലോ ഇപ്പോ ആളുകൾക്ക്. അപ്പൊ അവരുടെ ഒരു മൈൻഡ് സെറ്റ് ആ രീതിയിലായിരിക്കാം. എന്തായാലും ഇത്തിരി ലൈംഗിക ആവേശം സിനിമ പോലെ ലൈംഗിക ആവേശമൊക്കെ ഇച്ചിരി കൂടുതലാണ് ഇതിനകത്ത്. അതൊന്ന് കുറയ്ക്കണം മനുഷ്യന്, അതാണ്. ഇപ്പോ തുടക്ക സമയത്തൊക്കെ നമ്മൾ വിചാരിക്കുന്നത് റെമ്യൂണറേഷനിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആയിരിക്കും എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോ ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ എനിക്ക് നിങ്ങൾ എന്താണോ റെമ്യൂണറേഷൻ ഉള്ളത് അത് തന്നാൽ മതി എന്നുള്ളത്. അപ്പൊ അദ്ദേഹം പറയുന്നത് അതല്ല ഉദ്ദേശിക്കുന്നത്, ഈ രീതിയിലുള്ള ഇടപെടലുകളാണ്, നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഈ രീതിയിൽ വന്നാൽ നമുക്ക് അങ്ങനെ ചെയ്യാം എന്നുള്ളത്. അതായത് ചിലപ്പോൾ നമ്മൾ ജൂനിയർ ആർട്ടിസ്റ്റ് ആകുമ്പോൾ നമ്മളെ ഡയറക്ടേഴ്സ് നേരിട്ട് വിളിക്കില്ല, പ്രൊഡക്ഷൻ കൺട്രോളറോട് പറഞ്ഞ് അവർ വിളിക്കുക, അവിടെ നിന്നേ തുടങ്ങും ചോദ്യം. അപ്പൊ ഇപ്പൊ ഒരു ക്യാരക്ടർ നമുക്ക് തരുന്നത്
അത് വളരെ പച്ചയ്ക്ക് തന്നെ പറയുകയാണ്.
പച്ചയ്ക്ക് ചോദിക്കും, പച്ചയ്ക്ക് ചോദിക്കും സാറ്. അവർക്ക് യാതൊരു നാണവുമില്ല. അവര് ചോദിക്കും നിങ്ങൾ തയ്യാറാണോ? അപ്പം ഞാനിതിന്റെയൊക്കെ ഒരു ഗുഡൻസ് അറിയാൻ വേണ്ടി, ഒരു സോഷ്യൽ വർക്കർ ആയതുകൊണ്ട് എനിക്കൊരു ആങ്സൈറ്റി ഉണ്ട്, ഇവന്മാർ എന്തൊക്കെ കാണിക്കണമെന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുമായിരുന്നു. അപ്പൊ സാർ ആർക്കൊക്കെയാണ് എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ ആ സംവിധായകൻ ചിലപ്പോൾ അറിയണം, പ്രൊഡക്ഷൻ കൺട്രോളർ സംസാരിക്കും, ഡയറക്ടർമാര് ഡയറക്റ്റ് വന്നിട്ട് സംസാരിക്കുക, അവർക്ക് വേണ്ടിയിട്ട് ആളുകളുണ്ടല്ലോ, അവരായിരിക്കും സംസാരിക്കുക. അപ്പൊ ഈ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റും കോംപ്രമൈസും ഒക്കെ ഈ വാക്കുകൾ എല്ലാവർക്കും അറിയാം. അറിയില്ല എന്നും ഇങ്ങനെ ഒന്നും നടക്കുന്നില്ല എന്നും ഞങ്ങളിത് അറിഞ്ഞില്ല എന്നല്ല ജോമോള് സംസാരിച്ച് കണ്ടു. അവര് കുറച്ച് സിനിമകളാണ് അഭിനയിച്ചത്. പക്ഷെ ആ സ്ഥലത്തൊക്കെ അവര് ചിലപ്പോ സെക്യൂർ ആയിരുന്നു എന്ന് എനിക്കറിയാം. എന്നാ പോലും അങ്ങനെ ഇങ്ങനെ ഒന്നും നടക്കുന്നില്ല എന്ന് അറിയാൻ മാത്രം ഒന്നും അങ്ങനെ ഇല്ല എന്ന് പറയാൻ മാത്രം വിഡ്ഢിയാണ് അവരെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് ഏതൊരു ആർട്ടിസ്റ്റും അംഗീകരിക്കും. എനിക്ക് നേരിട്ട് അനുഭവമില്ല, പക്ഷേ പലരുടെയും ടോക്കിൽ ഞാൻ കേട്ടിട്ടുണ്ട് അമ്മ തന്നെ അമ്മമാര് കുട്ടികളെ, കാരണം ഈ അമ്മമാരെ ഇവർ കയ്യിലെടുക്കുവാണല്ലോ. ഇപ്പൊ അമ്മമാര് കൊണ്ടുപോയി മക്കളെ കൊടുക്കുന്നു എന്നൊരു സാധനം കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയം വിങ്ങുവാണ്, കേരള മനസാക്ഷി ഞെട്ടുകയാണ്. പക്ഷെ അങ്ങനത്തെ ടോക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിന് ഒരു എവിഡൻസോ കാര്യങ്ങളോ ഇപ്പൊ നമ്മൾ ചോദിച്ചാൽ ആരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കുഞ്ഞുങ്ങളുടെ ഫ്യൂച്ചർ അങ്ങനെ പല കാര്യങ്ങളുണ്ടാവും. പക്ഷേ ഞാൻ എന്റെ ഈ ഒരു 10 years അനുഭവത്തിൽ ഞാനത് കേട്ടിട്ടുണ്ട്. ഇങ്ങനെ കുട്ടികളെ അല്ലെങ്കിൽ അമ്മമാര് തന്നെ പോകുന്നു, അമ്മമാര് അഡ്ജസ്റ്റ് ചെയ്യുന്നു. അതിനുവേണ്ടി ചെറിയ കുട്ടികളാണെങ്കിൽ ഇപ്പൊ 12-13 വയസ്സുള്ള കുട്ടിയാണെങ്കിൽ അവരുടെ അമ്മയ്ക്കൊരു 35-40 ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള കുട്ടികളുടെ സിനിമ എടുക്കുന്നു, എന്നിട്ട് അമ്മമാരെ യൂസ് ചെയ്യുന്നു. അപ്പൊ ചെറിയ മക്കള് പാട്ട് പാടുന്നെങ്കിൽ അവരുടെ അമ്മമാർ, ഇങ്ങനെ ഏതൊരു ഫീൽഡിലും ഈ രീതിയിലുള്ള ചൂഷണം, സ്ത്രീകൾക്കെതിരെയുള്ള ചൂഷണം ഇപ്പൊ സിനിമയിൽ മാത്രമല്ല, നമുക്കറിയാലോ എല്ലാ മേഖലയിലും ഉണ്ടെങ്കിലും ഈ സിനിമയിൽ ഈ ആർട്ടിസ്റ്റുകൾക്ക് കുറച്ച് എന്താ പറയുന്ന അവർക്ക് ഒരു സെലിബ്രിറ്റി സ്റ്റാർഡം കിട്ടുമെന്നുള്ളത് കൊണ്ടും കുറച്ച് കൂടുതൽ കാശ് കിട്ടുമെന്നുള്ളത് കൊണ്ടും എല്ലാ അന്തരീക്ഷവും അവർക്ക് അനുകൂലമാണ്. അപ്പൊ ഈ എനിക്ക് കുറച്ചൊക്കെ ആവാം, ഞാൻ പിന്നെ സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ്, ഞാനൊരു വലിയ താരമാണ്, എനിക്കൊരു പെണ്ണിനെയൊക്കെ കയറി പീഡിപ്പിക്കാം, അല്ലെങ്കിൽ ഞാൻ പൈസ ഇറക്കുന്ന ഒരു പ്രൊഡ്യൂസറാണ്, എനിക്ക് പീഡിപ്പിക്കാം എന്നുള്ളൊരു തോന്നലാണ് ഇവർക്ക്. ഉറപ്പായിട്ടും ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്. കാരണം എനിക്ക് തോന്നുന്നത് 2-3 സ്ഥലത്ത് ഞാൻ പ്രതികരിച്ചത് കൊണ്ടാവാം എന്നെ വലിയ സിനിമാക്കാർക്കൊന്നും എന്നെ കണ്ടിട്ടേ ഇല്ല. ഞാൻ അഭിനയിച്ചത് ഇപ്പോ ഒരു 8 സിനിമയോളം ചെയ്തു. ഇപ്പൊ ലാസ്റ്റ് ചെയ്ത റിതം സിനിമ, അതിനു മുമ്പ് സ്ത്രീ സ്ത്രീ, നീരവം, ഇങ്ങനെ കുറച്ച് സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതില് ഗീതാഞ്ജലി എന്ന് പറയുന്ന സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോ ആ ലൊക്കേഷനിലൊന്നും നമുക്ക് ഒരു പീഡനോ കാര്യങ്ങളോ ആ സമയത്തൊക്കെ എല്ലാവരും വളരെ ക്ലോസ് ആയിരുന്നു. പക്ഷെ ഒരു ഹാസ്യ നടൻ ഇപ്പോ മരണപ്പെട്ടു. എല്ലാവരെയും ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വളരെ എല്ലാവരും ആദരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയുടെ പേര് ഇതുവരെ ആരും പറഞ്ഞു കേട്ടില്ല. ഞാനത് പേര് പറയുന്നില്ല, കാരണം അവരെ ഫാമിലി മറ്റുള്ളവർ കേരളം ഞെട്ടുന്ന ആള് തന്നെയാണ്. ആളുടെ ഭാഗത്തുനിന്ന് വളരെ മോശമായിട്ടുള്ള അനുഭവം, അത് അപ്രോച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും നിങ്ങൾ എന്റെ അപ്പൂപ്പന്റെ പ്രായമുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുകയുമായിരുന്നു. അപ്പൊ അതൊക്കെ ഞങ്ങൾ എന്നെ പോലെ ഒരാൾക്ക് തുടക്ക സമയത്ത് വളരെ ഞെട്ടലായിരുന്നു. കാരണം നമ്മളൊക്കെ എത്ര കൈയടിച്ച് പാസ്സാക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അപ്പൊ ഇവര് ആ ഒരു രീതിയാണ്, ആരെ കണ്ടാലും ഒന്ന് ചോദിക്കണം അല്ലെങ്കിൽ കിട്ടണം. പിന്നെ ഈ പറഞ്ഞ പോലെ സിനിമകളിൽ നിന്ന് ഒഴിവാക്കുക അവർക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്.